നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പ്രതിവാര സംവാദ പരിപാടിയായ നാം മുന്നോട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. പരിപാടിയിലേക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സ്വാഗതം ചെയ്യുന്നു. അടിസ്ഥാന സൗകര്യ വികസനം എങ്ങനെയായിരിക്കണം? സുസ്ഥിര വികസന സൂചികളുടെ കാര്യത്തിൽ ശ്രദ്ധേയമായ നേട്ടം കൊയ്ത കേരളം അടിസ്ഥാന മേഖലയിൽ എങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഈ സംവാദ പരിപാടിയിൽ കേരളം സ്വീകരിക്കേണ്ട സമീപനങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചയ്ക്ക് അർത്ഥപൂർണമായ സമ്പൂർണത നൽകുന്നതിന് വേണ്ടി പരിജ്ഞാനവും അറിവുമുള്ള ഏതാനും വ്യക്തികൾ ഈ സംവാദ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. Shri V Tulsidas, M D, Kannur International Airport Limited, KIAL. Shrimati Lekha Balachandran, Chamber of Commerce committee member. Shri T Balakrishnan, C M D, High Speed Rail Corporation Limited. Shri V J Kurian, M D, Kochi International Airport Limited, CIAL. Doctor Sheeja, architecture, H O D, C E T. Shri Baby Mathew, Kerala Travel Mart chairman, television സംഘടനകളുടെ ജനറൽ സെക്രട്ടറി. ഇത്രയും പേരാണ് ഈ ചർച്ചയ്ക്ക് അലകും പിടിയും നൽകാൻ വേണ്ടി ഈ സംവാദ പരിപാടിയിൽ സംബന്ധിക്കുന്നത്. ഒരു ചെറിയൊരു വീഡിയോ ചിത്രത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു.
വികസന കാര്യത്തിൽ ഒന്നാണ് നാമെന്നും ഒന്നാമതാണ് കേരളമെന്നും തെളിയിച്ചുകൊണ്ട് ഇടതുപക്ഷ സർക്കാർ കർമ്മനിരതമായ ആയിരം ദിനരാത്രങ്ങൾ പൂർത്തിയാക്കുന്നു. അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് അതിശയിപ്പിക്കുന്ന നേട്ടങ്ങളും അതിജീവനങ്ങളുമാണ് ആയിരം ദിവസങ്ങൾ കൊണ്ട് സാധ്യമാക്കിയിരിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പൊതുമരാമത്ത് നയം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇടത് സർക്കാർ പ്രവർത്തനം തുടങ്ങിയത്. പുതിയ കാലം പുതിയ നിർമ്മാണം എന്ന മുദ്രാവാക്യത്തോടു കൂടിയ ഹരിതചട്ടം ഉപയോഗിച്ചുകൊണ്ടുള്ള പൊതുമരാമത്ത് നയമാണ് സർക്കാരിന്റേത്. സംസ്ഥാനത്ത് കഴിഞ്ഞ ആയിരം ദിവസത്തിനുള്ളിൽ നാൽപ്പത്തിരണ്ട് പുതിയ പാലങ്ങൾ നിർമ്മിക്കാൻ സർക്കാരിന് കഴിഞ്ഞു. ഏനാത്ത് പാലം, കണ്ണൂർ പട്ടുവം പാലമടക്കം ഗ്രാമീണ മേഖലയിൽ നിരവധി പാലങ്ങൾ കൊണ്ടുവന്നു. ഉപയോഗശൂന്യമായ വസ്തുക്കൾ റീസൈക്കിൾ ചെയ്തുകൊണ്ട് ടാറിംഗ് നടത്തുന്ന ജർമ്മൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആലപ്പുഴയിലെ പുറക്കാട് പാറപ്പിള്ളി, അമ്പലപ്പുഴ തിരുവല്ല, പത്തനംതിട്ടയിലെ ആനകുളം റോഡുകൾ എന്നിവ നിർമ്മിക്കുകയുണ്ടായി. കാസർഗോഡ് നന്താരപ്പടവ് മുതൽ തിരുവനന്തപുരം പാറശാല വരെയുള്ള വിവിധ റോഡുകൾ ബന്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് കിലോമീറ്റർ മലയോര ഹൈവേ നടപടികൾ പൂർത്തിയായി വരുന്നു.
ദേശീയപാത വികസന രംഗത്ത് ചടുലമായ വികസന നടപടികളാണ് സർക്കാർ കൈക്കൊണ്ടത്. പ്രധാനമന്ത്രി ഈ വർഷം ഉദ്ഘാടനം ചെയ്ത കൊല്ലം ബൈപ്പാസിന്റെ സ്ഥലമേറ്റെടുക്കൽ നടപടികൾ അതിവേഗം നടപ്പിലാക്കിയത് ഇടത് സർക്കാരാണ്. തലശ്ശേരി മാഹി ബൈപ്പാസ്, ആലപ്പുഴ ബൈപ്പാസ് എന്നിവയുടെ നിർമ്മാണം തകൃതിയായി പുരോഗമിക്കുന്നു. വർദ്ധിച്ചുവരുന്ന ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായി പൂർണ്ണമായും സംസ്ഥാന സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് സർക്കാർ ഫ്ളൈ ഓവറുകൾ നിർമ്മിക്കുകയുണ്ടായി. രാമനാട്ടുകര ഫ്ളൈ ഓവർ, തൊണ്ടയാട് ഫ്ളൈ ഓവർ, കൊച്ചിയിലെ വൈറ്റില, കുണ്ടന്നൂർ ഫ്ളൈ ഓവറുകൾ എന്നിവ സർക്കാർ പൂർത്തിയാക്കിയതും ആയിരം ദിവസങ്ങൾക്കുള്ളിലാണ്. വികസന പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങളുടെ കൂടെ പങ്കാളിത്തം ആവശ്യമെന്ന ജനാധിപത്യ നിലപാടാണ് സർക്കാരിന്റേത്. ജനങ്ങൾക്കായി നിർമ്മിച്ച റോഡിനെക്കുറിച്ചുള്ള പരാതികളോ നിർദ്ദേശങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് സംസാരിക്കാനുള്ള സംവിധാനവും പൊതുമരാമത്ത് വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. റെയിൽവേ വികസനത്തിനായി കേന്ദ്രവും kerala സർക്കാരും സംയുക്തമായി കേരള റെയിൽ ഡെവലപ്മെന്റ് ലിമിറ്റഡ് എന്ന സംരംഭം ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ അടിസ്ഥാന റെയിൽവേ വികസനത്തിന് ഗതിവേഗം കൂട്ടുന്നതിന് സർക്കാർ സൃഷ്ടിപരമായ ചില പദ്ധതികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പുതിയ പാതകൾ, പാത ഇരട്ടിപ്പിക്കൽ, റെയിൽവേ പാതകളുടെ വൈദ്യുതീകരണം, ട്രെയിനുകളുടെ സുരക്ഷിതത്വം, സുരക്ഷിത യാത്ര, റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ നിർമ്മാണം എന്നിങ്ങനെ കേരളത്തിന്റെ റെയിൽവേ വികസനത്തിന് അടിയന്തര പ്രാധാന്യം കൊടുക്കേണ്ട പല പദ്ധതികളും അവയിൽപ്പെടും. ഉൾനാടൻ ജലഗതാഗത രംഗത്തെ സാധ്യതകൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഈ സർക്കാരിനായി. ദേശീയ ജലപാത വികസനത്തിന്റെ ഭാഗമായി കൊല്ലം മുതൽ കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം വരെ നൂറ്റി അറുപത്തിയെട്ട് കിലോമീറ്റർ നീളത്തിൽ തീരദേശ ജലപാത വികസനം സാധ്യമാക്കി. കഴിഞ്ഞ ആയിരം ദിവസക്കാലയളവിൽ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളിലൊന്നായിരുന്നു പാർവതി പുത്തനാർ നവീകരണം. കോവളം മുതൽ കാസർഗോഡ് വരെയുള്ള ജലപാത രണ്ടായിരത്തി ഇരുപതോടെ പൂർത്തീകരിക്കുമെന്നാണ് സർക്കാർ ഉറപ്പു നൽകിയിരിക്കുന്നത്. ലോകത്തോളം വളർന്ന മലയാളിയുടെ വികസന സങ്കല്പങ്ങൾക്ക് പുതിയ ആകാശം തീർത്തുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളമായ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ഡിസംബറിൽ നടത്തപ്പെട്ടത്. അതിവിശാലമായ അടിസ്ഥാന സൗകര്യങ്ങൾ കണ്ണൂർ വിമാനത്താവളത്തിലുണ്ട്. തൊണ്ണൂറ്റിയേഴായിരം ചതുരശ്ര മീറ്ററുള്ള സംയോജിത യാത്രാ ടെർമിനലാണ് എയർപോർട്ടിന്റേത്. നാലായിരം മീറ്റർ റൺവേ വരുന്ന വിമാനത്താവളത്തിൽ മൂവായിരത്തി അൻപത് മീറ്ററും പൂർത്തിയായി കഴിഞ്ഞു.
വടക്കേ മലബാറിൽ നിന്നുള്ള ഗൾഫ് യാത്രകൾ, വിനോദസഞ്ചാര മേഖല, റോഡുകൾ ഇവയുടെയൊക്കെ വികസനം പുതിയ വിമാനത്താവളത്തിലൂടെ സാധ്യമാകുന്നു. റോഡ്, പാലം, റെയിൽവേ, വിമാനത്താവളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിലൂടെ കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുകയാണ് ഇടത് സർക്കാർ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഇപ്പൊ അടുത്തിടെ ഒരു റിപ്പോർട്ട് വന്നു. അതായത് സുസ്ഥിര വികസന സൂചികളിൽ ഒരുപക്ഷെ കേരളം മുമ്പോട്ട് നിൽക്കുകയാണ്. പക്ഷെ ഇനി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയായ അടിസ്ഥാന മേഖല എങ്ങനെയാണ് കേരളം കരുപ്പിടിപ്പിക്കേണ്ടത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം.
പശ്ചാത്തല സൗകര്യ വികസനത്തിന് വലിയ പ്രാധാന്യമാണ് സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ അടിസ്ഥാന സൗകര്യം വികസിച്ചു വരിക എന്നത് ഒരു സംസ്ഥാനത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഏറ്റവും പ്രധാന ഘടകമാണ്. ഇവിടെ ഈ കഴിഞ്ഞ രണ്ടര വർഷത്തെ അനുഭവം പരിശോധിച്ചാൽ ഫലപ്രദമായി പല രംഗത്തും ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിക്കുക. നമ്മുടെ നാട്ടിൽ ഇതൊന്നും നടക്കില്ല എന്ന് വിചാരിച്ചിരുന്ന സ്ഥാനത്ത് ഇതൊക്കെ സാധ്യമാണ് എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് ആളുകൾ എത്തിയിട്ടുണ്ട്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി അടിവരയിട്ടത് രണ്ട് പതിറ്റാണ്ടായിട്ട് നമ്മുടെ ദേശീയ വികസനം ഇങ്ങനെ മുടന്തി നിൽക്കുകയാണ്. അപ്പോൾ ഒരുപക്ഷെ നമുക്ക് നല്ലൊരു ദേശീയപാത ഉണ്ടാകില്ല എന്നുള്ളൊരു ഒരു മാനസികാവസ്ഥയിലേക്ക് ബഹുഭൂരിപക്ഷം ജനങ്ങളും പോകുന്ന സമയത്താണ് അല്ല ഒരു പാത സാധ്യമാണ് എന്നുള്ളൊരു പ്രതീക്ഷ ജനങ്ങളിൽ വരുന്നത്. പക്ഷെ എങ്കിൽ പോലും ഇനിയും വലിയ വലിയ വൈതരണികൾ ഇനിയും നമുക്ക് അതിജീവിക്കാനുണ്ട്.
തീർച്ചയായും അത് ഇപ്പോൾ നാൽപ്പത്തഞ്ച് മീറ്റർ വീതി കൂട്ടുന്നതിനാവശ്യമായ റോ സ്ഥലം തലപ്പാടി മുതൽ നീലേശ്വരം വരെ എടുത്തു കഴിഞ്ഞതാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ടെൻഡറിംഗ് നടപടികളിലേക്ക് പോയിരുന്നില്ല. അത് ബഹുമാനായ കേന്ദ്രമന്ത്രി ഗഡ്കരി തന്നെ പരസ്യമായി പറഞ്ഞു, ഉദ്യോഗസ്ഥലത്തിലുണ്ടായ ഒരു ഉടക്കായിരുന്നു അതിന് കാരണം. ഏതായാലും ഞാനത് ഓവർ റൂൾ ചെയ്ത് ടെൻഡറിങ്ങിലേക്ക് പോവുകയാണ് എന്ന് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചു.
ഉദ്യോഗസ്ഥരെ ഓവർറൂൾ ചെയ്യാനുള്ളൊരു നിശ്ചയദാർഢ്യം ഒരു ഭരണാധികാരിക്കുണ്ടായി.
അതെ അതെ അത് അദ്ദേഹം അങ്ങനെ പരസ്യമായി പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള വിവരവും.
കേരളത്തിന്റെ നാലാമത്തെ ഒരു വിമാനത്താവളം, അതാണ് കണ്ണൂർ വിമാനത്താവളത്തോടെ നമുക്ക് സാധ്യമായത്. കേരളത്തിന് മുമ്പോട്ട് കുതിക്കാൻ ഈ വിമാനത്താവളം സഹായിക്കുമെന്ന്, അല്ലെങ്കിൽ ഉത്തര മലബാറിന്റെ ഒരു ഒരു വികസന പരിപ്രേക്ഷ്യത്തെ മാറ്റിക്കുറിക്കാൻ ഇത് സഹായിക്കുമെന്നുള്ള ധാരണയുണ്ട്. എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് വടക്കേ മലബാറിൻ്റെ കാര്യത്തിൽ ഇല്ലാതിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന സൗകര്യമാണ് ഈ എയർപോർട്ട് എന്ന് പറയുന്നത്. വളരെ കാലമായിട്ട് ടൂറിസ്റ്റുകൾക്കായാലും ബാക്കിയുള്ളവർക്കായാലും വേഗത്തിൽ എത്തിച്ചേരാനോ അവിടെ വേണ്ട രീതിയിൽ ബാക്കിയുള്ള വികസനം ഉണ്ടാകാനോ സാധ്യമാകാതെ വന്നതിൻ്റെ പുറകിലുള്ള ഒരു കാരണം ഈ എയർപോർട്ട് വരാതിരുന്നതാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ടുള്ള ഒരു ഡിമാൻഡായിരുന്നു ആൾക്കാർ.
അത് വന്നതോടുകൂടി ഉത്തര മലബാറിൽ മാത്രമല്ല, കർണാടകത്തിലെ ചില നമ്മുടെ അയൽ ജില്ലകളിലും ഒരു വലിയ മാറ്റമാണ്, ഒരു വലിയ നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പം പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് എത്ര തീരുമാനമെടുത്താലും അത് നടപ്പിലാക്കാനുള്ളൊരു ഉത്തരവാദിത്തമുള്ളത് ഒരുപക്ഷെ ബ്യൂറോക്രസിക്കാണ്.
എനിക്ക് തോന്നിയിരിക്കുന്നത് നമ്മൾ ആ ഒരു റിസ്ക് എടുക്കാനായിട്ട് തയ്യാറാണെന്നുണ്ടെങ്കിൽ political leadership hundred percent support തരും. ഇപ്പം മുഖ്യമന്ത്രിയുടെയൊക്കെ കാര്യം, ഇപ്പം ഈ ജലപാതയൊക്കെ അറുപത് വർഷമായിട്ട് കിടന്നിരുന്നതാണ്. നമ്മൾക്ക് മൂന്ന് മാസം കൊണ്ട് തന്നെ നമ്മളത് ക്ലീൻ ചെയ്യാനായിട്ട് ഈ പാർവതി പുത്തനാറ്റ് ചെയ്തു. ഒരു കംപ്ലീറ്റ് എനിക്ക് തോന്നുന്നു നമ്മൾ ആത്മാർത്ഥമായിട്ട് മുന്നോട്ടുണ്ടെങ്കിൽ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് എന്നും സപ്പോർട്ട് ചെയ്യും. പിന്നെ ഈ മുഖ്യമന്ത്രി കാര്യത്തിൽ വളരെ നമുക്ക് സ്വാതന്ത്ര്യവും തരും.
അടുത്ത കാലത്താണ് ഗവൺമെന്റിന്റെ ഒരു പുതിയ നിയമം വന്ന്, എത്ര പേർക്ക് അറിയുന്നറിയില്ല, Investment Promotion and Facilitation Act എന്ന് പറഞ്ഞ ഒരു പുതിയ നിയമം വന്നു. ഈ നിയമത്തിലൂടെ മറ്റ് പല ഡിപ്പാർട്ട്മെന്റുകളിലും കാലതാമസം വരുന്ന പല നിയമങ്ങളിലെ വകുപ്പുകളെയും ഒന്ന് മാറ്റിയിട്ടുണ്ട്. രണ്ട്, സിംഗിൾ വിൻഡോ ഫലപ്രദമായിട്ട് എഫക്റ്റീവിൽ വന്നിട്ടുണ്ട്.
അതായത് ഈ മുപ്പത് ദിവസത്തിനുള്ളിൽ ഇത് കൊടുത്തില്ലെങ്കിൽ മുപ്പത്തൊന്നാമത്തെ ദിവസം അത് കിട്ടിയതായിട്ട് കണക്കാക്കും. അതാണ് ഇതിനുള്ളൊരു പ്രത്യേകത. അപ്പോൾ ആ ലൈസൻസ് കിട്ടി എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ മുപ്പത് ദിവസം തന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ പതിനഞ്ച് ദിവസമാക്കി ചുരുക്കണം എന്നതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ബേബി മാത്യു, അതായത് താങ്കൾ ഒരു മാധ്യമ സാരഥിയാണ്, അതുപോലെ തന്നെ താങ്കളുടെ ഒരു സംരംഭകൻ കൂടിയാണ്. താങ്കളുടെ അനുഭവം എന്താണ്?
ഇങ്ങനെയുള്ള വികസന കാര്യങ്ങളിൽ ഒരിക്കലും കാണാത്ത രീതിയിലുള്ള ഒരു മുന്നേറ്റം നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട് മിനിസ്ട്രി എടുക്കുന്നു, ഗവൺമെന്റ് എടുക്കുന്നു, അത് നടപ്പാക്കുകയും ചെയ്യുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ലേഖ, ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ എന്താ പറയുക, സ്പിയർ ഹെഡ് ചെയ്യുന്ന ആൾക്കാരാണ് ഇതൊക്കെ പറയുന്നത്. ചില ഇതൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ മിഷൻ ഇമ്പോസിബിൾ എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇമ്പോ പോസിബിൾ ആക്കിയിട്ടുള്ള ആൾക്കാരാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇൻഡസ്ട്രിയുടെ ഭാഗത്തുനിന്ന് അത് സംബന്ധിച്ചുള്ള പ്രതിക്രിയ വേണ്ടേ?
വളരെയധികം പ്രോത്സാഹനജനകമാണ് ease of doing business implement ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വ്യവസായം തീർച്ചയായിട്ടും Kerala ത്തിലേക്ക് വരുന്ന വരുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ജലമെട്രോയുടെയും വാട്ടർ ട്രാൻസ്പോർട്ടിന്റെ കാര്യത്തിൽ ഗവൺമെന്റിന്റെ പുരോഗതി, ഗവൺമെന്റ് എടുക്കുന്ന സ്റ്റെപ്പ് തീർച്ചയായും അഭിനന്ദിക്കേണ്ടതാണ്.
അതെ, അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഏറ്റവും അഭിമാനമായിട്ടുള്ള നഗരമാണ്, ഒരു ഭൂമികയാണ് കൊച്ചി. കൊച്ചിയിലെ വാട്ടർ മെട്രോ, എനിക്ക് തോന്നുന്നു ഇപ്പൊ മെട്രോ വന്നു, പക്ഷെ അതിനേക്കാൾ ഒരുപക്ഷെ കൊച്ചിയെ പരിപോഷിപ്പിക്കാൻ പോകുന്നത് അതിന്റെ ജലമെട്രോ ആയിരിക്കും. ആ വാട്ടർ മെട്രോയുടെ ഒരു സാധ്യത.
കൊച്ചിയുടെ കാര്യം പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വലിയ വികസന സാധ്യതയുള്ള നഗരമാണ് കൊച്ചി. അത് ആ നിലക്ക് കണ്ടുകൊണ്ട് തന്നെയുള്ളൊരു സമീപനം സ്വീകരിക്കണമെന്നാണ് ഗവൺമെന്റ് നിലപാട്. ഈ വാട്ടർ മെട്രോ വലിയ ആകർഷകമായ ഒന്നായിട്ടാണ് വരാൻ പോകുന്നത്. നല്ല രീതിയിൽ അതിൻ്റെ പണി പൂർത്തിയാക്കാനുള്ള നടപടികൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മെട്രോവും അതോടൊപ്പം തന്നെ വാട്ടർ മെട്രോയും എല്ലാം കൂടി ചേർന്ന് യാത്രാ സൗകര്യം ഒരു നല്ല യോജിച്ച അന്തരീക്ഷത്തിൽ നടക്കും.
എനിക്ക് തോന്നുന്നു അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം എല്ലാവരും സകൂതം ഉറ്റുനോക്കിയ ഒരു കാര്യം ഗെയിൽ പൈപ്പ് ലൈനാണ്. ഇപ്പോൾ ആ ഗെയിൽ പൈപ്പ് ലൈനിന്റെ പദ്ധതി ഏറെക്കുറെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. എനിക്ക് തോന്നുന്നു അതാണോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു നാഴികക്കല്ലായിട്ട് കാണുന്ന പ്രധാനപ്പെട്ട കാര്യം?
പ്രളയ പ്രളയം വന്നിരുന്നില്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണതയിൽ നമ്മളിപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടാകുമായിരുന്നു. ഏതായാലും ഏതാനും മാസം കൊണ്ടത് പൂർത്തിയാകാൻ പോവുകയാണ്. അത് നമ്മുടെ വികസന രംഗത്തുള്ള ഏറ്റവും വലിയൊരു നാഴികക്കല്ലായിട്ട് തന്നെയാണ് വരാൻ പോകുന്നത്.
താങ്ങാനാവുന്നതിനുമപ്പുറമാണ് വർദ്ധിച്ചുവരുന്ന നമ്മുടെ ഗ്യാസിന്റെ വില. ഇന്ധനവില വർധനവ് മലയാളിയുടെ നിത്യജീവിതത്തിൽ പരിഹരിക്കാനാവാത്ത പ്രശ്നമായി തുടരുന്നു. അതിനായി സർക്കാർ കണ്ടെത്തിയ നൂതനവും ഏകീകൃതവുമായ പരിഹാരമാണ് ദ്രവീകൃത പ്രകൃതിവാതകം അഥവാ എൽ എൻ ജി ഉപയോഗിച്ചുള്ള ഗെയിൽ പദ്ധതി. മലയാളിയുടെ സ്വപ്നമായ ഗെയിൽ പദ്ധതി മുന്നോട്ട് കുതിക്കുകയാണ്. ഇടതുപക്ഷ സർക്കാർ സർക്കാരിന്റെ ആയിരം ദിനങ്ങൾക്കുള്ളിൽ നാനൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഗെയിൽ പ്രകൃതിവാതക പൈപ്പ് ലൈൻ പദ്ധതി ഉദ്ഘാടന സജ്ജമായിരിക്കുന്നു. നവരത്ന പദവിയുള്ള ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യ ലിമിറ്റഡും വ്യവസായ വികസന കോർപ്പറേഷനും ചേർന്ന് നടപ്പാക്കുന്ന പ്രകൃതിവാതക പൈപ്പ് ലൈൻ പദ്ധതിയാണ് ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി. കേരളത്തിൽ എറണാകുളം, തൃശൂർ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ കൂടിയാണ് ഗെയിൽ പൈപ്പ് കടന്നുപോകുന്നത്. രണ്ടായിരത്തി പത്തിലാണ് വാതക പൈപ്പ് ലൈൻ പദ്ധതിക്ക് തുടക്കമായത്. സ്ഥലമേറ്റെടുക്കാത്തതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റിൽ മുഴുവൻ കരാറുകളും ഗെയിൽ ഉപേക്ഷിച്ചു. ഒരിഞ്ച് ഭൂമി പോലും ലഭ്യമല്ലാതെ പദ്ധതി വഴിമുട്ടി. പദ്ധതിക്കായി ഭൂമി ഏറ്റെടുക്കൽ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിലുണ്ടായ ആശങ്കകളാണ് ഈ പദ്ധതി വൈകാൻ കാരണം. ഗെയിൽ പദ്ധതി നഷ്ടപ്പെടുമെന്ന ഘട്ടത്തിലാണ് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തുന്നത്. എന്തു വില കൊടുത്തും ഈ പദ്ധതി നടപ്പിലാക്കണം എന്ന ദൃഢനിശ്ചയത്തിൽ ഇടത് സർക്കാർ ഉറച്ചുനിന്നു. ഇതിന്റെ ഭാഗമായി ജനങ്ങളുടെ ആശങ്കകൾ അകറ്റാനുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചു. ഒപ്പം തന്നെ അവർക്ക് ആകർഷകമായ നഷ്ടപരിഹാരം നൽകി ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ രണ്ടു വർഷം കൊണ്ട് ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തിയായി. രണ്ടായിരത്തി പതിനാറ് ജൂണിൽ പദ്ധതിക്ക് ജീവൻ വച്ചു. കൊച്ചി മംഗലാപുരം പാതയിൽ നാനൂറ്റി അറുപത് കിലോമീറ്ററാണ് കേരളത്തിൽ പൈപ്പ് ലൈൻ ഇടേണ്ടത്. രണ്ടായിരത്തി പതിനാറ് മെയ് വരെ എൺപത് കിലോമീറ്റർ ദൂരത്തിലുള്ള ഭൂവിനിയോഗ അവകാശം മാത്രമാണ് ഗെയിലിന് കൈമാറിയത്. എന്നാൽ ഇടത് സർക്കാർ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാറ് ജൂണിന് ശേഷം മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ പൈപ്പ് ലൈൻ ഇടാൻ സ്ഥലം ലഭ്യമാക്കി. ആയിരം ദിനങ്ങൾക്കുള്ളിലാണ് മുന്നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരം പൈപ്പ് ലൈൻ ഇട്ടത്.
കൊച്ചി മുതൽ മംഗലാപുരം വരെ വാതക വിതരണം നടത്തുന്നതിനായി ഇരുപത്തിയെട്ട് പ്രധാന സ്റ്റേഷനുകളാണുള്ളത്. ഇതിൽ ഇരുപത്തിയഞ്ചെണ്ണം കേരളത്തിലാണ്. ഈ ഇരുപത്തിയഞ്ച് സ്റ്റേഷനുകളും കഴിഞ്ഞ ആയിരം ദിനങ്ങൾക്കിടയിൽ പൂർത്തീകരിച്ചു. ഇനി ചില ജലാശയങ്ങളിലെ ക്രോസിംഗ് ജോലികൾ മാത്രമാണ് പൂർത്തീകരിക്കാൻ ബാക്കിയുള്ളത്. പദ്ധതി പ്രകാരം പൈപ്പിട്ട് മൂടിക്കഴിഞ്ഞാൽ ഭൂമി ഉടമസ്ഥന് തന്നെ ലഭിക്കും. സാധാരണ രീതിയിൽ അവർക്ക് കൃഷിയും മറ്റും ഭൂമിയിൽ തുടരാം. നഷ്ടപരിഹാരവും ലഭിക്കും. റോഡ് മാർഗം സഞ്ചരിക്കുന്ന ഓരോ ഗ്യാസ് വണ്ടിയും ഉയർത്തുന്ന അപകട സാധ്യത ഈ പദ്ധതി വരുന്നതോടുകൂടി കുറയ്ക്കാം. ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി യാഥാർത്ഥ്യമായാൽ ഗാർഹിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന പാചകവാതകം കുറഞ്ഞ വിലയിൽ ലഭ്യമാകും. ചെറുതും വലുതുമായ വ്യവസായങ്ങൾ ക്ലീൻ എനർജിയായ എൽ എൻ ജിയിലേക്ക് മാറാൻ കഴിയും. ഇത് മറ്റിന്ധനങ്ങളെക്കാൾ സുരക്ഷിതവുമാണ്. കൂടുതൽ സുസ്ഥിരവും ക്രിയാത്മകവുമായ വികസന നയങ്ങളാണ് സർക്കാരിനുള്ളത്. വികസനത്തിന് ഒത്തുതീർപ്പുകളില്ല. എന്ത് വില നൽകിയും അത് നടപ്പിലാക്കും. ഇടത് സർക്കാർ ആയിരം ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി യാഥാർത്ഥ്യമായത് സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ വിജയമാണ്.
അത് നമുക്കൊരു ഭയങ്കര നാണക്കേടായിരുന്നു അത് തീർക്കാൻ പറ്റാതെ. അതിപ്പം നമുക്ക് സാധിച്ചതുകൊണ്ടൊരു വലിയ കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഈ നാഷണൽ ഹൈവേയുടെ ഫോർ ഒരിടയ്ക്ക് മുപ്പത് മീറ്റർ, പിന്നെ നാൽപ്പത്തഞ്ച് മീറ്റർ, പിന്നെ മുപ്പത് മീറ്റർ, അതൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റിയില്ലേ?
നമ്മൾ kerala സമൂഹം ശ്രീ പിണറായി വിജയൻ എന്നുള്ള വ്യക്തിയെ ആദ്യം ശ്രദ്ധിച്ചത് kerala അന്ധകാരത്തിൽ നിന്ന് kerala വെളിച്ചത്തിലേക്ക് മാറിയപ്പോഴാണ്. ഒരു വൈദ്യുത സമൃദ്ധമായിട്ടുള്ളൊരു സംസ്ഥാനമായപ്പോൾ ഒരു ഘട്ടത്തിലാണ്. ഇന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന മേഖലാ പദ്ധതി നമ്മുടെ കൂടംകുളം ഊർജ്ജപാതയാണ്. അത് എത്രയോ കാലമായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന പാത വീണ്ടും കിക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇന്നും നേരത്തെ ഗെയിൽ പൈപ്പ് ലൈനിന്റെ കാര്യം പറഞ്ഞ പോലെ അതിന്റെ ഒരു പരിസമാപ്തിയിലേക്ക് പോവുകയാണ്.
ഇക്കാര്യത്തിലും കടുത്ത എതിർപ്പായിരുന്നു ഉയർന്നു വന്നിരുന്നത്. എതിർക്കുന്നവരെ ഭാഗത്ത് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. കാരണം അവരുടെ റബ്ബർ മരം അവിടെ ഉണ്ട്, ആ ഭാഗത്തു കൂടിയാണ് പോകേണ്ടത്. പക്ഷേ നമുക്ക് വേറെ വഴിയില്ല, അത് നടപ്പാക്കുകയല്ലാതെ. അപ്പൊ ഇന്ന് നടപ്പാക്കുന്നത് നേരത്തെ നടപ്പാക്കാൻ പറ്റുമായിരുന്നു. അത് നടപ്പാക്കണം എന്നൊരു നിലപാട് ഗവൺമെന്റ് എടുത്തിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ നടപ്പാക്കാമായിരുന്നു.
തുറമുഖത്തെക്കുറിച്ച് പറയുമ്പോൾ kerala ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു തുറമുഖമുണ്ട്, വിഴിഞ്ഞം തുറമുഖം. ഒരുപാട് വിവാദങ്ങളും സംവാദങ്ങളും ഒക്കെ ഉണ്ടായതാണ് വിഴിഞ്ഞ വിഴിഞ്ഞം തുറമുഖം. അത് യാഥാർത്ഥ്യമാകുമ്പോൾ എങ്ങനെയാണ് കേരളത്തിന്റെ ഒരുപക്ഷെ ഭൂമിയിൽ ഉണ്ടാകുന്ന മാറ്റം?
വിഴിഞ്ഞം തുറമുഖം സമയബന്ധിതമായി യാഥാർത്ഥ്യമാക്കാൻ കഴിയണമെന്ന് തന്നെയാണ് സംസ്ഥാന ഗവൺമെന്റ് നിർബന്ധം പിടിക്കുന്നത്. എന്നാൽ ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ അവർക്ക് ഉള്ള ചില വിഷമങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പദ്ധതിക്ക് കാലതാമസം ഉണ്ടായിക്കൂടാ എന്ന നിർബന്ധം സർക്കാർ അവരുടെ മുന്നിൽ വെച്ചിട്ടുമുണ്ട്. അത് സമയബന്ധമായിട്ട് തന്നെ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിനിടയിൽ ഒരു പക്ഷേ നമ്മളേറെ ഒന്ന് ഫോക്കസ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട മേഖല, അതായത് ഈ ഈ കാര്യങ്ങളിലൊക്കെ വലിയൊരു കുതിപ്പ് നടക്കുമ്പോൾ കേരളത്തിന്റെ ഒരു ശാപം എന്ന് പറയുന്നത് വിവാദങ്ങളാണ്. പലപ്പോഴും പല പദ്ധതികളെയും വിഴുങ്ങുന്നത് മറ്റു കാരണങ്ങളല്ല, വിവാദങ്ങൾ വിഴുങ്ങുകയാണ്. ഇപ്പൊ ഇപ്പൊ വലിയ പദ്ധതികളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത് വിവാദങ്ങളിൽ കുരുങ്ങിയിട്ടാണ്. അപ്പൊ അതിനുള്ളൊരു സാധ്യത ഇനി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമുക്കുണ്ടോ? വിവാദങ്ങളോട് നമ്മൾ ഇവിടെ പറയുകയാണോ?
വിവാദത്തിന് അവസാനം കൊടുക്കാൻ കഴിയില്ല നമുക്ക്. കാരണം അത് വിവാ വിവാദം ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഞാൻ ഒറ്റ കാര്യത്തിൽ മാത്രമേ അഭിപ്രായം പറയുന്നു. വിവാദം കൊണ്ട് കേരളത്തിന്റെ പുരോഗതി തടയാനുള്ള കാലം കഴിഞ്ഞു. അതിനി ആരും മോഹിക്കേണ്ടതില്ല. ഒരു വിവാദമുണ്ട്, അതുകൊണ്ട് പേര് മോശമായി പോകുമല്ലോ, എങ്ങനെയാണ് ഇനി അതിൻ്റെ അകത്തേക്ക് പോവുക? ആ ചിന്ത ഇപ്പൊ ഏതായാലും ഇല്ല. നാടിനാവശ്യമായ കാര്യമാണെങ്കിൽ
അതായത് മുഖ്യമന്ത്രി ഇമേജിനെ വേണ്ടി നിൽക്കില്ല, അതിന്റെ ആവശ്യമില്ല.
അതിൻ്റെ ഒരു ആവശ്യമില്ല. നാടിനാവശ്യമുള്ള കാര്യമാണെങ്കിൽ അത് അതിന്റെ വഴിക്ക് പോകും, വിവാദം വിവാദത്തിന്റെ വഴിക്കും പോകും.
ഒരു ചെറിയൊരു വീഡിയോ ചിത്രത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു.
നവോത്ഥാന കാലത്ത് സോപ്പ് കമ്പനി ആരംഭിച്ച സി ആർ കേശവൻ വൈദ്യരെയും നിലവിലെ ചെറുകിട പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വളർച്ചയെയും സൂചിപ്പിച്ചുകൊണ്ടാണ് അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് വിട്ടുവീഴ്ചകളില്ലാത്ത സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചത്. കേരളത്തിന്റെ വികസന രൂപരേഖയിൽ ശാസ്ത്രീയവും പുരോഗമനപരവുമായ കാഴ്ചപ്പാടുകളാണ് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലേറി പിന്നിട്ട ആയിരം ദിവസങ്ങളിൽ കൈക്കൊണ്ടത്. ഈ വർഷം അവതരിപ്പിച്ച ബജറ്റും ആ നയം പിന്തുടരുന്നു. ആയിരം കോടി രൂപയുടെ റീബിൽഡ് kerala പദ്ധതി ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആയിരം കോടി രൂപ ഡെൻമാർക്ക് മോഡലിൽ നടപ്പിലാക്കുന്ന കുട്ടനാട് പാക്കേജിനായി പ്രഖ്യാപിച്ചു. ഇടുക്കി പാക്കേജിനായി അയ്യായിരം കോടി രൂപ പ്രഖ്യാപിച്ചു. വികസനത്തിനായി സർക്കാർ രൂപം നൽകിയ കിഫ്ബി വഴി ആറായിരത്തി എഴുന്നൂറ് ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നതിനായി പതിനയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. സ്മാർട്ട് സിറ്റിയിൽ ഓഫീസ് ഉപയോഗത്തിനായി അടുത്ത രണ്ട് വർഷം ഒരു കോടി പതിനാറ് ലക്ഷം ചതുരശ്ര അടി സ്ഥലം കൂടി പുതിയതായി നിർമ്മിക്കുന്നു. കൊച്ചി റിഫൈനറിയുമായി ബന്ധപ്പെടുത്തി പെട്രോ കെമിക്കൽ പാർക്കിനായി ഫാക്ടിന്റെ അറുന്നൂറ് ഏക്കർ ഏറ്റെടുക്കും. കടലാക്രമണം തടയാൻ കടൽഭിത്തി, പുലിമുട്ട് തുടങ്ങിയ പരമ്പരാഗത സംവിധാനങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ നൽകി. വ്യവസായ മേഖലയിൽ പുത്തനുണർവ് നൽകിയ kerala സ്റ്റാർട്ടപ്പ് മിഷന്റെ യുവസംരംഭക വികസന പരിപാടികൾക്കായി എഴുപത് കോടി രൂപ വകയിരുത്തി. യുവസംരംഭക സമ്മിറ്റ് രണ്ടായിരത്തി പത്തൊൻപതിൽ തെരഞ്ഞെടുക്കുന്ന യുവസംരംഭകർക്ക് തങ്ങളുടെ സംരംഭം തുടങ്ങുന്നതിനാവശ്യമായ പ്രാരംഭ മൂലധനം നൽകും.
വൻകിട ഇടത്തരം വ്യവസായങ്ങൾക്ക് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ വകയിരുത്തി. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കോടി രൂപ പൊതുമേഖലയ്ക്കായി നൽകുന്നു. പ്രളയത്തെ തുടർന്നുള്ള കേരളത്തിന്റെ അതിജീവനത്തിനായി അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് വിട്ടുവീഴ്ചകളില്ലാതെ യുവസംരംഭകർക്കൊപ്പം കാലത്തിനു മുൻപേ പറന്നുകൊണ്ട് ഇടതുപക്ഷ സർക്കാർ ആയിരം ദിവസങ്ങൾ പിന്നിട്ട് ഭാവി കേരളത്തിനായി കരുതലോടെ നിക്ഷേപം നടത്തി മുന്നേറുന്നു.
നാം മുന്നോട്ട് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.